പ്രിയ സ്നേഹിതരെ, ഞാൻ ഡാനിയേലച്ചനാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബൈബിൾ ഇൻ എ ഇയർ എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള നമ്മുടെ ബൈബിൾ വായനയ്ക്ക് ജെഫ് കെവിൻസിൻ്റെ the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്യാവുന്ന link B I Y India dot com slash Malayalam. ഞാൻ വായിക്കുന്നത് P O C Malayalam Bible പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം ഇരുപത്. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ ഉൽപ്പത്തി മുപ്പത്തി എട്ടാം അധ്യായം, ജോബിൻ്റെ പുസ്തകം ഇരുപത്തിയൊൻപതും മുപ്പതും അധ്യായങ്ങൾ, സുഭാഷിതങ്ങൾ അധ്യായം മൂന്ന് വാക്യങ്ങൾ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം മുപ്പത്തിയെട്ട്. അക്കാലത്ത് യൂദാ തൻ്റെ സഹോദരന്മാരിൽ നിന്നകന്ന് ഹീറ എന്നു പേരുള്ള ഒരു അദുല്ലാംകാരൻ്റെ അടുത്തേക്ക് ഇറങ്ങിത്തിരിച്ചു. യൂദാ അവിടെ ഒരു കാനാൻകാരൻ്റെ മകളെ കണ്ടു. അവൻ്റെ പേര് ഷൂവ എന്നായിരുന്നു. അവളെ അവൻ സ്വന്തമാക്കി അവളെ പ്രാപിച്ചു. അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. അയാൾ അവന് ഏർ എന്ന് പേരിട്ടു. അവൾ വീണ്ടും ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. അവൾ അവന് ഓനാൻ എന്ന് പേരിട്ടു. അതേ തുടർന്ന് അവൾ വീണ്ടും ഒരു മകനെ പ്രസവിച്ചു. അവൾ അവന് ഷേല എന്ന് പേരിട്ടു. അവൾ അവനെ പ്രസവിക്കുമ്പോൾ അയാൾ കസീബിൽ ആയിരുന്നു. യൂദാ തൻ്റെ കടിഞ്ഞൂൽ പുത്രനായ ഏറിനു വേണ്ടി ഒരു ഭാര്യയെ കൊണ്ടുവന്നു. താമാർ എന്നായിരുന്നു അവളുടെ പേര്. എന്നാൽ യൂദായുടെ കടിഞ്ഞൂൽ പുത്രനായ ഏർ കർത്താവിൻ്റെ മുമ്പിൽ ദുഷിച്ചവനായിരുന്നു. കർത്താവ് അവനെ മരണത്തിന് ഇരയാക്കി. അപ്പോൾ യൂദാ ഓനാനോട് പറഞ്ഞു, നിന്റെ സഹോദരൻ്റെ ഭാര്യയെ പ്രാപിച്ച് അവൾക്ക് പ്രതിഭർത്താവായി നിന്റെ സഹോദരന് വേണ്ടി സന്താനത്തെ വളർത്തുക. സന്തതി തൻ്റേതായിരിക്കില്ലെന്നറിയാമായിരുന്ന ഓനാൻ തൻ്റെ സഹോദരന് സന്താനത്തെ നൽകാതിരിക്കാൻ തൻ്റെ സഹോദര ഭാര്യയെ പ്രാപിച്ചപ്പോൾ നിലത്തേക്ക് ബീജം സ്രവിപ്പിച്ചു. അവൻ ചെയ്തത് കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മയായിരുന്നു. അവനെയും അവിടുന്ന് മരണത്തിനിരയാക്കി. അപ്പോൾ യൂദാ തൻ്റെ മരുമകളായ താമാറിനോട് പറഞ്ഞു, എൻ്റെ മകൻ ഷേല വളരുന്നതുവരെ നിന്റെ പിതാവിൻ്റെ വീട്ടിൽ ഒരു വിധവയായി പാർക്കുക. എന്തെന്നാൽ അവൻ ആത്മഗതം ചെയ്തു. സഹോദരന്മാരെ പോലെ ഇവനും മരിക്കരുതല്ലോ. താമാർ പോയി തൻ്റെ പിതാവിൻ്റെ വീട്ടിൽ താമസിച്ചു. നാളുകളേറെ കഴിഞ്ഞപ്പോൾ യൂദായുടെ ഭാര്യ ഷൂവായുടെ മകൾ മരിച്ചു. ദുഃഖാചരണകാലം കഴിഞ്ഞ് യൂദാ തൻ്റെ സുഹൃത്ത് അദുല്ലാംകാരൻ ഹീറായുടെ കൂടെ തിമ്നായിലേക്ക് തൻ്റെ ആടുകളുടെ രോമം കത്രിക്കുന്നവരുടെ അടുത്തേക്ക് പോയി. ആരോ താമാറിനെ ഇപ്രകാരം അറിയിച്ചു, അതാ നിന്റെ അമ്മായിയപ്പൻ തൻ്റെ ആടുകളുടെ രോമം മുറിക്കാൻ തിമ്നായിലേക്ക് പോകുന്നുണ്ട്.
ഷേല വളർന്നിട്ടും അവൻ അവൾ ഭാര്യയായി നൽകപ്പെട്ടില്ല എന്ന് കണ്ട് അവൾ തൻ്റെ മേലുണ്ടായിരുന്ന വിധവാ വസ്ത്രങ്ങൾ മാറ്റി ഒരു മൂടുപടം കൊണ്ട് മൂടി സ്വയം മറച്ച് അവൾ തിമ്നായിലേക്കുള്ള വഴിയിൽ ഏനയും കവാടത്തിങ്കലിരുന്നു. യൂദാ അവളെ കണ്ടു. അവൾ മുഖം മൂടിയിരുന്നതുകൊണ്ട് അവളെ ഒരു വേശ്യയായി അവൻ കരുതി. വഴിയിലേക്ക് അവളുടെ നേർക്ക് കുനിഞ്ഞ് അവൻ പറഞ്ഞു, വന്നാലും ഞാൻ നിന്നെ പ്രാപിക്കട്ടെ. തൻ്റെ മരുമകളാണ് അവളെന്ന് അവൻ അറിഞ്ഞില്ല. അവൾ ചോദിച്ചു, താങ്കൾ എന്നെ പ്രാപിക്കുന്നതിന് എനിക്കെന്ത് തരും? അവൻ പറഞ്ഞു, ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒരാട്ടിൻകുട്ടിയെ ഞാൻ കൊടുത്തയക്കാം. അവൾ ചോദിച്ചു, താങ്കൾ കൊടുത്തയക്കുന്നത് വരെ ഒരു ഈട് തരുമോ? അവൻ ചോദിച്ചു, ഞാൻ നിനക്ക് തരേണ്ട ഈട് എന്താണ്? അവൾ പറഞ്ഞു, താങ്കളുടെ മുദ്രമോതിരവും വളയും കയ്യിലെ വടിയും. അവൾക്ക് അവനവ കൊടുക്കുകയും അവളെ പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ അവൾ അവനിൽ നിന്ന് ഗർഭം ധരിച്ചു. അവൾ എഴുന്നേറ്റ് പോയി തൻ്റെ മേലുണ്ടായിരുന്ന മൂടുപടം മാറ്റി വിധവാ വസ്ത്രങ്ങൾ ധരിച്ചു. താൻ ഈട് കൊടുത്തവ ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് തിരിച്ചെടുക്കാൻ അതുല്ലാംകാരനായ തൻ്റെ സ്നേഹിതൻ്റെ കയ്യിൽ യൂദാ ഒരാട്ടിൻകുട്ടിയെ കൊടുത്തയച്ചു. എന്നാൽ അവളെ അവൻ കണ്ടെത്തിയില്ല. അവൻ അവരുടെ സ്ഥലത്തെ ആളുകളോട് ഇപ്രകാരം അന്വേഷിച്ചു, ഏനയിമിലെ വഴിവക്കിലുണ്ടായിരുന്ന വേശ്യ എവിടെ? അവർ പറഞ്ഞു, ഇവിടെ ഒരു വേശ്യ ഉണ്ടായിരുന്നില്ല. അവൻ യൂദായുടെ പക്കൽ തിരിച്ചു എന്ന് പറഞ്ഞു, ഞാൻ അവളെ കണ്ടെത്തിയില്ല, അവിടെ ഒരു വേശ്യ ഉണ്ടായിരുന്നില്ല എന്നാണ് അവിടുത്തെ ആളുകൾ പറഞ്ഞത്. യൂദാ പറഞ്ഞു, അവൾ അവ സ്വന്തമായി എടുത്തുകൊള്ളട്ടെ, നമ്മൾ പരിഹാസ്യരാകരുതല്ലോ. ഇതാ ഞാൻ ഈ ആട്ടിൻകുട്ടിയെ കൊടുത്തയച്ചു, നീ ആകട്ടെ അവളെ കണ്ടെത്തിയുമില്ല. ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ യൂദായ്ക്ക് ഇപ്രകാരം അറിയിപ്പ് കിട്ടി, നിന്റെ മരുമകൾ താമാർ വേശ്യാവൃത്തി നടത്തി, മാത്രമല്ല അവളിപ്പോൾ വേശ്യാവൃത്തിയിലൂടെ ഗർഭിണിയുമാണ്. അപ്പോൾ യൂദാ പറഞ്ഞു, അവളെ പുറത്തിറക്കുക, അവൾ ദഹിപ്പിക്കപ്പെടട്ടെ. അവളെ പുറത്തു കൊണ്ടുവന്നപ്പോൾ അവൾ, ഇവ ആരുടേതാണോ അയാളിലൂടെയാണ് ഞാൻ ഗർഭിണിയായത് എന്ന് തൻ്റെ അമ്മായിയപ്പനോട് പറയാനായി ആളയച്ചു. അവൾ പറഞ്ഞു, ദയചെയ്ത് ഈ മുദ്രമോതിരവും വളയും വടിയും ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞാലും. അവ തിരിച്ചറിഞ്ഞിട്ട് യൂദാ പറഞ്ഞു, അവൾ എന്നെക്കാൾ നീതിമതിയാണ്. ഞാൻ അവളെ എൻ്റെ മകൻ ഷേലായിക്ക് കൊടുത്തില്ലെന്നത് തന്നെ കാരണം. അവൻ അവളെ പിന്നീട് ഒരിക്കലും അറിഞ്ഞില്ല. അവളുടെ പ്രസവത്തിൻ്റെ സമയത്ത് അവളുടെ ഉദരത്തിൽ ഇതാ ഇരട്ടകൾ. അവൾ പ്രസവിക്കവേ ഒരുത്തൻ ഒരു കൈ നീട്ടി. ഇവൻ ആദ്യം പുറത്തു വന്നു എന്ന് പറഞ്ഞുകൊണ്ട് സൂതികർമ്മിണി പിടിച്ച് അവൻ്റെ കയ്യിൽ ചെമന്ന ഒരു ചരട് കെട്ടി. അവൻ തൻ്റെ കൈ പിൻവലിച്ചപ്പോൾ അതാ അവൻ്റെ സഹോദരൻ പുറത്തു വന്നു. നീ എങ്ങനെ നിനക്കൊരു വഴി ഭേദിച്ചുണ്ടാക്കി എന്ന് ചോദിച്ചുകൊണ്ട് അവൾ അവന് പേരസ് എന്ന് പേരിട്ടു. പിന്നീട് കയ്യിൽ ചുമന്ന ചരടുള്ള അവൻ്റെ സഹോദരൻ പുറത്തു വന്നു. അവന് സേറഹ് എന്ന് പേരിട്ടു. ജോബ് അധ്യായം ഇരുപത്തിയൊൻപത്. ജോബ് തൻ്റെ സുഭാഷിതാവതരണം തുടർന്നുകൊണ്ട് പറഞ്ഞു, ദൈവം എന്നെ പരിപാലിച്ചിരുന്ന നാളുകളിലെ പോലെ, മുൻ ചാന്ദ്രമാസങ്ങളിലെ പോലെ എനിക്കായി ആരിടപെടും? അവിടുത്തെ ദീപനാളം എൻ്റെ ശിരസിന് മേൽ തെളിഞ്ഞിരിക്കെ അവിടുത്തെ പ്രകാശത്തിന് നേരെ ഞാൻ അന്ധകാരമായി നടക്കുമ്പോഴും ഞാൻ എൻ്റെ ശരത്കാല ദിനങ്ങളിലെ പോലെ ദൈവത്തിൻ്റെ സുഹൃത്ത് സംഘത്തിൽ എൻ്റെ കൂടാരത്തിങ്കൽ ആയിരുന്നു. സർവശക്തൻ അപ്പോഴും എന്നോടുകൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കുട്ടികൾ എനിക്ക് ചുറ്റുമുണ്ടായിരുന്നു.
എൻ്റെ കാലടികൾ വെണ്ണ കൊണ്ട് കഴുകിയപ്പോൾ പാറ എനിക്ക് വേണ്ടി അനർഗള തൈലം പകർന്നു തന്നു. ഞാൻ നഗരത്തോട് ചേർന്നുള്ള കവാടം പൂകിയപ്പോൾ പൊതുസ്ഥലത്ത് ഞാൻ എൻ്റെ ഇരിപ്പിടമൊരുക്കിയിരുന്നു. യുവാക്കൾ എന്നെ കണ്ട് സ്വയം പിൻവാങ്ങി, വൃദ്ധർ എഴുന്നേറ്റ് നിന്നു. പ്രഭുക്കൾ പ്രഭാഷണത്തിൽ നിന്ന് പിന്മാറി, അവർ കൈപ്പത്തി തങ്ങളുടെ വായ്ക്കൽ വെച്ചു. നായകർ തങ്ങളുടെ സ്വരം സ്വയം പിൻവലിച്ചു, അവരുടെ നാവ് അണ്ണാക്കിനോടൊട്ടി. ശ്രവിച്ചപാടെ കാത് എന്നെ ഭാഗ്യവാനാക്കി, കണ്ടപാടെ കണ്ണ് എന്നെ ശ്ലാഘിച്ചു. എന്തെന്നാൽ നിലവിളിക്കുന്ന പീഡിതനെയും നിസ്സഹായനായ അനാഥനെയും ഞാൻ രക്ഷിച്ചു. നശിക്കാനിരുന്നവൻ്റെ അനുഗ്രഹം എൻ്റെ മേൽ വന്നെത്തി. വിധവയുടെ ഹൃദയത്തെ ഞാൻ ആനന്ദിപ്പിച്ചു. ഞാൻ നീതി അണിഞ്ഞു, അതെന്നെ ആവരണം ചെയ്തു. എൻ്റെ ന്യായം നിലയങ്കിയും തലപ്പാവും പോലെയായിരുന്നു. ഞാൻ കുരുടന് കണ്ണിണയും മുടന്തന് കാലിണയുമായിരുന്നു. ദരിദ്രർക്ക് ഞാൻ പിതാവായിരുന്നു. എനിക്ക് അപരിചിതനായവന് ഞാൻ വിധിതീർപ്പ് നടത്തി. ഞാൻ ദുഷ്ടന്റെ ദംഷ്ടങ്ങൾ തകർക്കുകയും അവൻ്റെ പല്ലുകൾക്കിടയിൽ നിന്ന് ഇരയെ വിടുവിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറയുകയായിരുന്നു, ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പമേ ചരമം പ്രാപിക്കുകയുള്ളൂ. മണൽ പോലെ ദിനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. എൻ്റെ വേര് വെള്ളത്തിലേക്ക് പടരുകയാണ്. എൻ്റെ കറ്റയിൽ മഞ്ഞുതുള്ളി രാപാർക്കുന്നു. എന്നോടൊപ്പമുള്ള എൻ്റെ മഹത്വം പുതുമയുള്ളതാണ്. എൻ്റെ വില്ല് എൻ്റെ കയ്യിൽ പുതുപുത്തനാണ്. എന്നെ അവർ കേൾക്കുന്നു, കാത്തിരിക്കുന്നു. എൻ്റെ ഉപദേശത്തിനായി നിശബ്ദരായിരിക്കുന്നു. എൻ്റെ വാക്കിന് ശേഷം അവർക്ക് മറ്റൊന്നില്ല. എൻ്റെ മൊഴി അവരുടെ മേൽ ഇറ്റിറ്റു വീഴുന്നു. മഴയ്ക്കെന്ന പോലെ അവർ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. പിന്മഴയ്ക്ക് വേണ്ടി അവർ വായി തുറന്നിരിക്കുന്നു. ധൈര്യമറ്റ അവരുടെ നേർക്ക് ഞാൻ പുഞ്ചിരി പൊഴിക്കുന്നു. എൻ്റെ മുഖപ്രസാദം അവർ കെടുത്തിയില്ല. ഞാൻ അവർക്ക് വഴി തിരഞ്ഞെടുക്കുന്നു. തലവനായി ഞാൻ കഴിയുന്നു. ഞാൻ പട്ടാളമധ്യേ രാജാവിനെ പോലെ വിരാജിക്കുന്നു, വിലപിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നവനെ പോലെയും. ജോബ് അധ്യായം മുപ്പത്. ഇപ്പോഴാകട്ടെ എന്നെക്കാൾ പ്രായം കുറഞ്ഞവർ എൻ്റെ മേൽ പരിഹാസം ചൊരിയുന്നു. ഞാൻ എൻ്റെ ആട്ടിൻകൂട്ടത്തിൻ്റെ നായ്ക്കളോടുകൂടെ ഇടാൻ തക്കവിധം അവഗണിക്കേണ്ടവരായിരുന്നു അവരുടെ പിതാക്കന്മാർ. പിന്നെ അവരുടെ കരബലം എനിക്കെന്തിന്? അവർക്കുള്ള ശക്തി ക്ഷയിച്ചതല്ലേ? ദാരിദ്ര്യവും വിശപ്പും നിമിത്തം ഏകാന്തർ. ഇന്നലെ നാശവും നാശക്കൂമ്പാരവുമായിരുന്ന മരുഭൂമി കാർന്നു തിന്നവർ. കുറ്റിച്ചെടികൾക്കരികിലെ ഉപ്പുചെടി പറിച്ചിരുന്നവർ. ചൂൽച്ചെടികളുടെ വേരായിരുന്നു അവരുടെ അപ്പം. അവർ കൂട്ടത്തിൽ നിന്ന് തുരത്തപ്പെട്ടിരുന്നു. അവർക്കെതിരെ കള്ളനെന്ന പോലെ മറ്റുള്ളവർ ബഹളം കൂട്ടിയിരുന്നു. താഴ്വാരങ്ങളുടെ ഭയാനകതയിലും മൺബോർഡുകളിലും പാറയിടുക്കുകളിലും അവർക്ക് പാർക്കേണ്ടിയിരുന്നു. കുറ്റിച്ചെടികൾക്കിടയിൽ അവർ ഓരിയിട്ടിരുന്നു. മുൾച്ചെടിയുടെ കീഴെ അവർ ആകുലപ്പെട്ടിരുന്നു. പേരുപോലുമില്ലാത്ത ഭോഷരായാണ് നാട്ടിൽ നിന്നവർ അടിച്ചോടിക്കപ്പെട്ടത്. ഇപ്പോൾ ഞാൻ അവരുടെ പരിഹാസഗാനമായിരിക്കുന്നു. അവർക്ക് ഞാൻ ഭാഷണ വിഷയവുമായി തീർന്നു. അവർക്കെന്നോട് അവജ്ഞയായി എന്നിൽ നിന്ന് അകലുകയും ചെയ്തു. എൻ്റെ മുമ്പിൽ തുപ്പാനും അവർ മടിക്കുന്നില്ല. അവിടുന്ന് തൻ്റെ ഞാണയച്ചുവിട്ട് എന്നെ എളിമപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് എൻ്റെ മുമ്പിൽ അവരും കടിഞ്ഞാൺ സ്വതന്ത്രമാക്കി. വലതുവശത്ത് നീചർ എഴുന്നേൽക്കുന്നു. എൻ്റെ കാൽ അവർ സ്വതന്ത്രമാക്കുന്നു. അവർ എനിക്കെതിരെ തങ്ങളുടെ ദുരിതപാതകൾ നിരത്തുന്നു. തങ്ങൾക്ക് സഹായകനില്ലാതെ തന്നെ അവർ എൻ്റെ പാത തകർത്ത് എൻ്റെ നാശത്തിന് തുണയായി.
വിസ്താരമുള്ള വിടവെന്ന പോലെ അവർ വരുന്നു, നാശാവശിഷ്ടങ്ങൾക്കടിയിൽ ഉരുണ്ടുകയറുന്നു. ഭീകരത എനിക്കെതിരെ തിരിക്കപ്പെട്ടിരിക്കുന്നു, അത് കാറ്റെന്ന പോലെ എൻ്റെ മഹത്വത്തെ പിന്തുടരുന്നു. അങ്ങനെ എൻ്റെ രക്ഷ മേഘമെന്ന പോലെ കടന്നുപോകുന്നു. ഇപ്പോൾ എൻ്റെ ജീവൻ എൻ്റെ മേൽ തൂവിപ്പോയിരിക്കുന്നു. കഷ്ടതയുടെ ദിനങ്ങൾ എന്നെ പിടികൂടിയിരിക്കുന്നു. എന്നെ കാർന്നു തിന്നവർ ഉറങ്ങാതിരിക്കെ എൻ്റെ അസ്ഥികൾ രാത്രി എൻ്റെ മേൽ നിന്ന് തുരന്നെടുക്കുന്നു. അത് ബലാധിക്യത്താൽ എൻ്റെ വസ്ത്രമായി വേഷപ്രച്ഛന്നമാകുന്നു. എൻ്റെ അങ്കിയുടെ കഴുത്തുപോലെ അതെന്നെ വരിഞ്ഞു മുറുക്കുന്നു. അതെന്നെ ചളിയിലേക്കെറിഞ്ഞു. ഞാൻ പൊടിയും ചാരവും പോലെയായി. ഞാൻ അങ്ങയോട് നിലവിളിക്കുന്നു, എന്നാൽ അങ്ങെനിക്ക് ഉത്തരം നൽകുന്നില്ല. ഞാൻ നിൽക്കുമ്പോൾ അങ്ങെന്നെ ശ്രദ്ധിച്ചിരുന്നു. അങ്ങെനിക്ക് നിർദ്ദയനായി മാറിയിരിക്കുന്നു. അങ്ങേ കൈക്കരുത്തുകൊണ്ട് അങ്ങെന്നെ ആക്രമിക്കുന്നു. അങ്ങെന്നെ കാറ്റിലേക്ക് ഉയർത്തി സവാരി ചെയ്യിക്കുന്നു. ഒരിരമ്പലായി എന്നെ അലിയിച്ചു കളയുന്നു. മരണത്തിലേക്ക്, എല്ലാ ജീവികൾക്കുമുള്ള നിശ്ചിത ഭവനത്തിലേക്ക് അങ്ങെന്നെ തിരികെ കൊണ്ടുവരുമെന്ന് നിശ്ചയമായും എനിക്കറിയാം. ദുരന്തത്തിലല്ലേ ഒരുവൻ തീർച്ചയായും കൈനീട്ടുന്നത്? അങ്ങനെ തൻ്റെ ദൗർഭാഗ്യത്തിലല്ലേ ഒരുവൻ കേണപേക്ഷിക്കുന്നത്? നിത്യാരിഷ്ടതയുള്ളവനെ പ്രതി ഞാൻ കരഞ്ഞിട്ടില്ലയോ? ദരിദ്രനെ പ്രതി എൻ്റെ ആത്മാവ് വ്യസനിച്ചിട്ടില്ലയോ? എന്നാൽ ഞാൻ നന്മ പ്രതീക്ഷിച്ചപ്പോൾ തിന്മ വന്നു, പ്രകാശത്തിനായി കാത്തിരുന്നപ്പോൾ അന്ധകാരം വന്നു. എൻ്റെ ഉള്ളം പ്രക്ഷുബ്ധമായിരിക്കുന്നു, അത് പ്രശാന്തമല്ല. എൻ്റെ പീഡയുടെ ദിനങ്ങൾ എനിക്ക് മുമ്പേയുണ്ട്. വെയിലേറ്റല്ലാതെ ഇരുണ്ടവനായി ഞാൻ നടന്നു. ഞാൻ സഭയിൽ എഴുന്നേറ്റ് സഹായത്തിനായി കേഴുന്നു. ഞാൻ കുറുക്കന്മാരുടെ സഹോദരനായിരിക്കുന്നു, ഒട്ടകപ്പക്ഷിപ്പിടകൾക്ക് സ്നേഹിതനും. എൻ്റെ ചർമ്മം മുകൾ ഭാഗം കറുത്തിരിക്കുന്നു, എൻ്റെ അസ്ഥി വരൾച്ച മൂലം ദഹിക്കുന്നു. ആകയാൽ എൻ്റെ കിന്നരം വിലാപമായും എൻ്റെ പുല്ലാങ്കുഴൽ രോദനമായും തീർന്നിരിക്കുന്നു. സുഭാഷിതങ്ങൾ അധ്യായം മൂന്ന്, വാക്യങ്ങൾ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ. അത് നിന്റെ പക്കലുണ്ടായിരിക്കെ പോയി തിരിച്ചു വരൂ, നാളെ ഞാൻ തരാമെന്ന് അയൽക്കാരനോട് നീ പറയരുത്. നിന്നിൽ വിശ്വാസമർപ്പിച്ച് നിന്നോടൊത്ത് പാർക്കുന്ന നിന്റെ അയൽക്കാരനെതിരെ നീ തിന്മ ആലോചിക്കരുത്. നിനക്ക് തിന്മ ചെയ്തിട്ടില്ലാത്ത മനുഷ്യനുമായി അകാരണമായി നീ കലഹിക്കരുത്. അക്രമിയായ ആളെക്കുറിച്ച് നീ അസൂയപ്പെടരുത്. അവൻ്റെ വഴികളിൽ ഒന്നും നീ തിരഞ്ഞെടുക്കരുത്. എന്തെന്നാൽ അബദ്ധസഞ്ചാരി കർത്താവിന് മ്ലേച്ഛതയാണ്, സത്യസന്ധരോടുകൂടെയാണ് അവിടുത്തെ സൗഹൃദം. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, വചനശ്രവണം വഴിയായി നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വചന വായനയുമായി ബന്ധപ്പെട്ട ചില ചിന്തകളിലേക്ക് കടക്കാം. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മുപ്പത്തിയെട്ടാം അധ്യായം അരണ്ട നിഴലുകളും ഒരുപാട് ചോദ്യങ്ങളും അവശേഷിപ്പിക്കുന്ന അധ്യായമാണ്. മുപ്പത്തിയേഴാം അധ്യായത്തിൽ നാം ജോസഫിൻ്റെ കഥ ആരംഭിച്ചതായിരുന്നു. പോത്തിഫാർ എന്ന കാവൽപ്പടയുടെ നായകന് ഈജിപ്തിൽ ജോസഫ് വിൽക്കപ്പെട്ടു.
ആ കഥ അവിടെ പാതി വഴിയിൽ നിർത്തിയിട്ട് ജോസഫിൻ്റെ സഹോദരനായിരുന്ന യാക്കോബിൻ്റെ നാലാമത്തെ മകനായിരുന്ന യൂദായുടെ ജീവിതത്തിലെ ഏറ്റവും ബലഹീനമായ ഇരുട്ട് നിറഞ്ഞ കാർമേഘങ്ങളും അന്ധകാരവും മൂടി നിന്ന ഒരു എപ്പിസോഡ് എന്തിനായിരിക്കും വചനം ഇവിടെ ചേർത്ത് വച്ചിരിക്കുന്നത് എന്ന ആശങ്ക എന്ന ചോദ്യം ആത്മാർത്ഥതയോടെ ബൈബിൾ വായിക്കുന്ന എല്ലാവരെയും ചിന്തിപ്പിച്ചിട്ടുള്ളതാണ്. ഈ ഒരു അധ്യായത്തിൻ്റെ സാങ്കത്യവും പ്രസക്തിയും പിന്നീട് ഉൽപ്പത്തി അവസാനിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരിക്കൽ കൂടി ചർച്ച ചെയ്യും. ആ അർത്ഥതലങ്ങൾക്ക് പുറമെ ഇപ്പോഴത്തെ നമ്മുടെ വായനയ്ക്കും മനസ്സിലാക്കലിനും ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ജോസഫിൻ്റെ കഥ പരിശുദ്ധിയുടെയും വിശ്വസ്തതയുടെയും കഥയാണ്. ദൈവത്തോട് ഒരു പതിനേഴുകാരൻ പുലർത്തിയ വിശ്വസ്തതയുടെ ആ കഥ തുടരുന്നതിനിടയിൽ അതിൻ്റെ അതർ എക്സ്ട്രീം, അതിൻ്റെ ഏറ്റവും വിപരീതമായ അങ്ങേത്തല ജോസഫിൻ്റെ തന്നെ മറ്റൊരു സഹോദരനായ യൂദായിൽ സംഭവിക്കുന്നത് പരിശുദ്ധാത്മാവ് കാണിച്ചു തരികയാണ്. ഒരേ കുടുംബത്തിലെ രണ്ടുപേർ തികച്ചും പൊരുത്തപ്പെടാനാവാത്ത രണ്ട് വ്യത്യസ്ത വഴികളിലൂടെ സഞ്ചരിക്കുന്നത് കാണിച്ചു തരുമ്പോൾ സാഹചര്യങ്ങളെല്ലാം ഒരുപോലെയാണെങ്കിലും എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ലെന്നും സാഹചര്യങ്ങൾ എങ്ങനെയാണെങ്കിലും ചിലർക്ക് വ്യത്യസ്തരാകാൻ കഴിയുമെന്നും ഏത് ദുഷിച്ച കാലത്തിൻ്റെയും പ്രലോഭനങ്ങൾക്ക് നടുവിലും ഒരാൾക്ക് വിശുദ്ധിയോടെ ദൈവത്തിനു വേണ്ടി മാറി നിൽക്കാൻ കഴിയുമെന്നും ഒക്കെയുള്ള ഓർമ്മപ്പെടുത്തലുകൾ ഈ രണ്ട് സഹോദരന്മാരുടെ ജീവിതത്തിൽ സംഭവിച്ച രണ്ട് എപ്പിസോഡുകളെ അടുത്തടുത്ത് വെക്കുന്നതിലൂടെ വായനക്കാരന് മനസ്സിലാവുന്നു. താമാർ എന്ന കനാൻകാരിയായ സ്ത്രീ തൻ്റെ അമ്മായിയപ്പനായ യൂദായിൽ നിന്ന് ഗർഭിണിയാവുന്നതും പെരസിനെയും സേറഹിനെയും പ്രസവിക്കുന്നതുമാണ് മുപ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ പ്രമേയം. ഓനാനിസം എന്നൊരു വാക്കുണ്ട്. ആ വാക്കുത്ഭവിച്ചത് യൂദായുടെ മകനായിരുന്ന ഓനാനിൽ നിന്നാണ്. ലൈംഗിക സന്തോഷത്തിനു വേണ്ടി മാത്രം ഭാര്യയെ സമീപിക്കുകയും സന്താന ഉൽപാദനം ഒരു ലക്ഷ്യമല്ലാതായി മാറുകയും ചെയ്യുന്ന ഹീനമായ ഒരു പ്രവൃത്തി ഓനാനിൽ കാണുകയും അതിന് അയാൾ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്യുന്നു. ദാമ്പത്യം ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യത്തിനും സന്താന ഉൽപാദനത്തിനും വേണ്ടിയാണ് എന്ന വിവാഹമെന്ന കൂദാശയെ സംബന്ധിച്ച ഏറ്റവും അടിസ്ഥാനപരമായ പ്രബോധനം തികച്ചും തിരുവചനത്തിൻ്റെ സത്യങ്ങളിൽ ഊന്നിയിട്ടുള്ളതാണ് എന്നൊരിക്കൽ കൂടി ഓനാൻ്റെ സംഭവത്തിലൂടെ ഓർമ്മിപ്പിക്കപ്പെടുന്നു. യൂദായുടെ ബലഹീനതകൾ, ബ്രോക്കൺനെസ് ആവർത്തിക്കപ്പെടുന്ന എപ്പിസോഡിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയാൻ ശ്രമിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. മാനുഷിക ബലഹീനതകൾക്ക് നടുവിലൂടെയാണ് രക്ഷാകര പദ്ധതി തുടരുന്നത്. യേശുവിൻ്റെ വംശാവലിയിൽ താമാറിനെയും പെരസിനെയും സേറായെയും കണ്ടെത്താൻ കഴിയും. ഒരിക്കലും ഒരു പ്രശംസാവചനം പറയാൻ കഴിയാത്ത ജീവിത സന്ദർഭങ്ങളിലൂടെ കടന്നുപോയ ചിലരുടെ പേരുകളാണ് ഈ വംശാവലിയിൽ കാണുന്ന താമാർ, പെരസ്, സേറ തുടങ്ങിയവരുടെ പേരുകൾ.
ഹ്യൂമൻ ബ്രോക്കൺനെസ് ബൈബിളിലുടനീളം നാം കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ്. തിന്മയിൽ നിന്ന് പോലും ദൈവത്തിന് നന്മ പുറപ്പെടുവിക്കാൻ കഴിയും. ദൈവത്തിൻ്റെ വഴികളുടെ ലാവണ്യം അതാണ് എന്ന് ഇത്തരം എപ്പിസോഡുകൾ നമ്മെ ഓർമ്മിപ്പിക്കും. ഈ മാനുഷിക ബലഹീനതകളുടെ ചേറും ചതുപ്പും നിറഞ്ഞ നിലത്തിൽ നിന്നാണ് മിശിഹ എന്ന പുണ്യപത്മജം വിരിഞ്ഞത് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. ചേറിൽ വിരിഞ്ഞ താമരയായിരുന്നു ക്രിസ്തു. ചേറിലാണ് അത് വിരിഞ്ഞതെങ്കിലും അവൻ്റെ ഒരിതളിൽ പോലും മാലിന്യമില്ലായിരുന്നു. കറയോ കളങ്കമോ ഇല്ലാത്ത ദൈവത്തിൻ്റെ നിർമ്മലനായ കുഞ്ഞാട്. പാപത്തിൻ്റെ ഭൂതകാലങ്ങളെ അതിജീവിച്ച് പുണ്യം പൂക്കുന്ന ഭാവി കാലത്തെ സ്വപ്നം കാണാൻ യൂദായുടെ ഇടർച്ചകൾ നമ്മെ സഹായിക്കും. ഈ അധ്യായം പിന്നീട് യൂദാ എങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട വംശപരമ്പരയുടെ ഭാഗമായി എന്ന ചോദ്യത്തിന് നാം ഉത്തരം നൽകുമ്പോൾ പിന്നീട് ഒരിക്കൽ കൂടി ഈ അധ്യായം നാം എടുക്കും. യൂദായുടെ പരമ്പരയിലാണ് യേശു ജനിക്കുന്നത്. ഏത് ബലഹീനനും ഏത് ഇടറിപ്പോയവനും പോരായ്മകളുടെയും പാപത്തിൻ്റെയും പതിത വഴികളിലൂടെ ജീവിതം അലയാൻ വിട്ടുകൊടുത്ത ഏതൊരു സാധാരണ മനുഷ്യൻ്റെയും ജീവിതത്തിൽ മിശിഹ എന്ന പുണ്യപുഷ്പം പൂക്കാനുള്ള പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ഒരു കാലം കാത്തിരിപ്പുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലുകൾ ഇത്തരം അധ്യായങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. പാപം ഒരു ജീവിതത്തിൻ്റെ അവസാന വാക്കല്ല. പാപത്തെ പുണ്യമാക്കാനും പാപിയെ പുണ്യവാനാക്കാനും പാപികളിലൊരുവനായി എണ്ണപ്പെട്ട ക്രിസ്തുവിലേക്കുള്ള യാത്രയിലാണ് ഇത്തരം കഥകൾ നാം കണ്ടുമുട്ടുന്നത്. ആ ക്രിസ്തുവിലേക്ക് പരാജയങ്ങളുടെ സങ്കട വഴികളെ ചേർത്ത് വെക്കാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഒരു നല്ല ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കർത്താവായ ദൈവമേ, ഒരുപാട് ബലഹീനതകളിലൂടെ സ്വന്തം വംശത്തെ വിട്ട് അന്യദേശത്തിൽ നിന്ന് അന്യവംശത്തിൽ നിന്ന് വിവാഹം കഴിച്ച് ആ മക്കളെക്കുറിച്ചുള്ള ഉത്തരവാദിത്തങ്ങളിൽ വീഴ്ച വന്ന് വീണ്ടും മരുമകളുമായി പാപം ചെയ്ത് അനീതിയുടെയും ബലഹീനതയുടെയും അശുദ്ധിയുടെയും വഴികളിലൂടെ നടന്ന യൂദാ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പരമ്പരയുടെ ഭാഗമായി എന്ന് പിന്നീട് അറിയുമ്പോൾ പാപത്തിൻ്റെയും പരാജയത്തിൻ്റെയും വഴികളിൽ മാത്രം ജീവിക്കുന്ന ഞങ്ങൾക്ക് കർത്താവെ, അത് നൽകുന്ന ആശ്വാസം വളരെ വലുതാണ് എന്ന് ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. പാപികളെ വീണ്ടെടുക്കാൻ പുത്രനെ അയക്കാൻ ദൈവമൊരുക്കിയ ഈ രക്ഷാകര പദ്ധതിയെ ഓർത്ത് ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കുറവുകളെയും യേശുക്രിസ്തു എന്ന മഹാകൃപയിൽ അതിജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ നിങ്ങൾ അറിയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, നമ്മുടെ കർത്താവിനെ ഒരാളോടെങ്കിലും പങ്കുവെക്കാം. ഒരു നല്ല ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. ഞാൻ ഡാനിയേൽ അച്ഛൻ അല്പസമയത്തേക്ക് വിടവാങ്ങുന്നു. യേശുവിന് മാത്രം മഹത്വവും ആരാധനയും. ശുഭദിനം. ദൈവം അനുഗ്രഹിക്കട്ടെ.